അല്ലാഹുവേ തമ്പുരാനെ, മദീന കാണാൻ, മക്ക കാണാൻ, അതല്ല സ്വദിനമുത്താൻ, അതല്ല സ്വദിനമുത്താൻ, ജന്നത്തുൽ ബഖീൽ ഖബർ കിട്ടാൻ, മസ്ജിദുൻ നബവിയിൽ ഒരു മയ്യത്ത് നിസ്കാരം കിട്ടാൻ, ആരംഭമുത്തിനെ കണ്ടുകൊണ്ട് കലിമ ചൊല്ലി മരിക്കാൻ, റൗള ശരീഫിന്റെ മേലെ രേഖപ്പെടുത്തി വെച്ച പവിത്രമായ സ്വലാത്ത അള്ളാന്റെ റസൂലിനെ കാണാൻ കൊതിക്കാത്തവരുണ്ടോ? ആരംഭ ഹബീബിനോട് ലയിക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? പുന്നാര തിങ്കളെ കണ്ട അവസാനത്തെ യാത്ര തിരിക്കാൻ, മുത്തുനബിയെ കണ്ട് സുജൂദിലായി അവസാനത്തെ വിടപറച്ചിൽ ദുനിയാവിനോട് നടത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ജന്നത്തുൽ ബഖീലെ ഖബർ കിട്ടണമെന്ന് കൊതിക്കാനുള്ള കാരണമെന്താ? അവിടെ റസൂലുള്ളാന്റെ ശഫാഅത്തുള്ള ഖബർസ്ഥാനാ. അവിടെ ഒരുപാട് സ്വഹാബാക്കൾ ഉമ്മ വച്ചുറങ്ങുന്ന മണ്ണ, താബീങ്ങൾ കിടക്കുന്ന മണ്ണ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ കിടക്കുന്ന മണ്ണ, ഹബീബിന്റെ പുന്നാര പൊന്നുമോള് കിടക്കുന്ന മണ്ണ, അവിടെ ഇമാമീങ്ങൾ ഉറങ്ങുന്ന മണ്ണ. ഒരുപാട് മഹത്തുക്കൾ അന്ത്യവിശ്രമത്തിന് അള്ളാഹു തെരഞ്ഞെടുത്ത റസൂലുള്ളാന്റെ ഇളം തെന്നലേറ്റുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ കാൽപാദം പതിഞ്ഞ പവിത്രമായ മണ്ണല്ലേ അള്ളാഹുവേ ജന്നത്തുൽ ബഖീന്റെ മണ്ണ. ആ മണ്ണിൽ ഖബറൊരുങ്ങാൻ അതാ റൗള ശരീഫിന്റെ മേലെ രേഖപ്പെടുത്തി വെച്ച സ്വലാത്ത് കൊണ്ട് അള്ളാന്റെ സമക്ഷത്തിലേക്ക് തേടാം പടച്ചവനെ തമ്പുരാനേ, തമ്പുരാനേ, നിന്റെ ഹബീബായ ഞങ്ങളുടെ നേതാവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്ക് ഈമാനോടുകൂടി ആ മണ്ണിലൊരു ഖബറു നൽകണേ അല്ലാ. ആശിച്ചവരെ വിളിച്ച മണ്ണാ മദീന, കൊതിച്ചവർക്കെല്ലാം അഭയസ്ഥാനമൊരുക്കിയ മണ്ണാ മദീന, സ്നേഹിച്ചവർക്കെല്ലാം ചേർത്ത് പിടിച്ച മണ്ണാ മദീന. അള്ളാന്റെ ഹബീബിന്റെ പ്രിയമുള്ള കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് വഫാത്തായി. സ്വഹാബാക്കൾ ആ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ ഹബീബിന്റെ ചാരത്തിലേക്ക് അതാ മയ്യത്ത് കൊണ്ടുവരികയാ. മസ്ജിദുൻ നബവിയിലടക്കാൻ അവർ തീരുമാനിക്കുകയാ. അപ്പോഴാണ് മദീന റൗള ശരീഫിന്റെ ഉള്ളിൽ നിന്ന് വിളി വരുകയാ, കൂട്ടുകാരനെ കൂട്ടുകാരിലേക്ക് ചേർക്കണേ അല്ലാഹുവേ, എന്റെ എല്ലാ പ്രയാസത്തിലും കൂടെ നിന്നവരാ. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും എല്ലാവരും അവഹേളിച്ചപ്പോഴും എല്ലാവരും തന്നെ ചവിട്ടിയമർത്തുന്ന സമയത്തിലും എല്ലാവരും ഭ്രാന്തനെന്ന് വിളിച്ചപ്പോഴും പുന്നാര ഹബീബിനെ കളിയാക്കുന്ന സമയത്തിലും ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലാ. അത് കഴിഞ്ഞ് മുത്തുനബി നാട്ടിലെത്തി ആ സംഭവത്തെ വിവരിക്കുമ്പോ കള്ളനെന്ന് ജനങ്ങൾ വിളിക്കുമ്പോ, അള്ളാഹുവേ ഭ്രാന്തനെന്ന് ജനങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോ, എന്റെ നബി എങ്ങനെ പറഞ്ഞു, എന്റെ മുത്ത് നബി എങ്ങനെ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇനി എനിക്കൊരു മനുഷ്യന്റെയും ചർച്ചയ്ക്ക് താല്പര്യമില്ല. കാരണം ആ തിരുമൊഴിയിലൂടെ അള്ളാഹു ആ തിരുചുണ്ടിലൂടെ കള്ളത്തിന്റെ രാഞ്ജന പറയാത്ത മുത്തുനബി എന്ന് പറഞ്ഞ് ലോകത്തിന്റെ നേതാവിനെ ചേർത്ത് പിടിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അല്ലാഹുവേ പടച്ചവനെ, സൗറിൽ മുത്തുനബി ഒറ്റയ്ക്കാക്കിയിട്ടില്ല. അല്ലാ ഹിജറയുടെ വഴികളിൽ അള്ളാന്റെ ഹബീബിന് കൂട്ടുനിന്നവരല്ലേ, ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരനല്ലേ, കഅബാലയത്തിന്റെ ചാരത്ത് വെച്ച് നബി തമ്മളെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരില് അടികൊണ്ട് ബോധക്ഷയനായില്ലേ, അവിടുന്ന് കിടപ്പിലായില്ലേ, അപ്പോഴും വിട്ടുകളഞ്ഞില്ല. എന്റെ നബിക്ക് പ്രയാസം വന്നാൽ, എന്റെ നബിക്ക് രോഗം വന്നാൽ ഈ അബൂബക്കറിനും രോഗമാ. എന്റെ നബിയുടെ രോഗം മാറിയാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ രോഗം മാറുകയാ. ജീവനേക്കാൾ സ്നേഹിച്ചില്ലേ, പ്രാണനേക്കാൾ സ്നേഹിച്ചില്ലേ, തന്റെ ശരീരത്തെക്കാൾ മുത്തുനബിയെ സ്നേഹിച്ചവരാ. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വഫാത്തിനെ പറ്റി മഹത്തുക്കളെ രേഖപ്പെടുത്തുന്നത് മുത്തുനബിയുടെ വഫാത്തിന്റെ വേദനയിൽ അവിടുന്ന് വേദനിച്ചു വേദനിച്ചു മരണപ്പെട്ടവരാ, വഫാത്തായവരാ. അത്രയും മഹത്വമുള്ളവരാ, അത്രയും മഹോന്നതനാ.